നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വീണ്ടും വഷളാവുകയും അതിന് തിരിച്ചടിയായി രാജ്യം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ആ നദീജല കരാറിന്റെ എഫക്ട് ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാന പൊതുസ്ഥലങ്ങളിൽ ഗുരുതരമായ ജലക്ഷാമം എന്നാണ് റിപ്പോർട്ടുകൾ. കറാച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉൾപ്പെടെ ജലക്ഷാമം നേരിടുന്നതിന്റെ വീഡിയോ പാകിസ്ഥാൻ നടി ഹിന ഖ്വാജ ബയാത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ഏകദേശം ഒരു മാസം പിന്നിടുമ്പോഴാണ് പാകിസ്ഥാനിൽ ഗുരുതര ജലക്ഷാമം ഉണ്ടാകുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ പുരോഗതിയിൽ നമ്മൾ അഭിമാനിക്കേണ്ടതിന് പകരം പ്രധാനപ്പെട്ട വിമാനത്താവളത്തിലെ ടോയ്ലറ്റിൽ വെള്ളമില്ല എന്നത് സങ്കടകരമായ കാര്യമാണ്. വുസു ചെയ്യാനും നിസ്കരിക്കാനും ഇവിടെ വെള്ളമില്ല. കുട്ടികൾ ടോയ്ലറ്റിൽ പോകണമെന്ന് പറയുമ്പോൾ ആളുകൾ പാടുപെടുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ പൊതുസ്ഥലങ്ങളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്? ആരും തെറ്റുകൾ അംഗീകരിക്കാനും അവ പരിഹരിക്കാനും തയ്യാറാകുന്നില്ല. വലിയ പദ്ധതികളെക്കുറിച്ചും പുതിയ ട്രെയിനുകളെക്കുറിച്ചും പലരും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ശുചിമുറിയിൽ വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇത് വളരെ ഖേദകരമാണ് എന്നാണ് നടി വ്യക്തമാക്കുന്നത്. അതിനിടെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യയുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അടുത്തിടെ പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തിയ ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഷെഹബാസ് ഷെരീഫ് പ്രതികരണവുമായി എത്തിയത്. അതേസമയം മേഖലയിലെ മുഴുവൻ കൃഷിയും സമ്പദ് വ്യവസ്ഥയും സിന്ധുവും പോഷക നദികളും ഉൾപ്പെടുന്ന ജലസ്രോതസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാന്റെ തൊണ്ണൂറ് ശതമാനം കൃഷിക്കും ജലസേചനത്തിനും ആശ്രയമാകുന്നത് സിന്ധു നദിയാണ്. യുദ്ധഘട്ടത്തിൽ പോലും ഇന്ത്യ മരവിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാതൃകാപരമായ കരാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കരാറാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ മരവിപ്പിച്ചത്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദിയാണ് സിന്ധു. ബിയാസ്, രവി, സത്ലജ് നദികളുടെ നിയന്ത്രണം, അതായത് ആകെയുള്ളതിൽ ഇരുപത് ശതമാനം വെള്ളം ഇന്ത്യക്കും സിന്ധു, ചെനാബ്, ഝലം നദികളുടെ എൺപത് ശതമാനം നിയന്ത്രണം പാകിസ്ഥാനും എന്നതാണ് കരാർ. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് കരാറുണ്ടായത്. യുദ്ധകാലത്തെ അടിസ്ഥാനത്തിൽ വർഷങ്ങളുടെ നിർമ്മാണം പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ഇന്ത്യക്ക് ഒഴുക്ക് തടയാനാകൂ. ചെനാബ് നദീതടത്തിൽ അഞ്ചു വർഷത്തിൽ പൂർത്തിയാക്കാവുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കിഷൻ ഗംഗ പദ്ധതിയിലെ നിർമ്മാണങ്ങൾ വഴിയും ഒഴുക്ക് നിയന്ത്രിക്കാനാകും. ഈ പദ്ധതിയെ പാകിസ്ഥാൻ ചോദ്യം ചെയ്തിരുന്നു.